അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പല വിഷയങ്ങളെയും നമ്മൾ വളരെ ഉപരിപ്ലവമായി സമീപിക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു കോമൺ സെൻസ് ഇല്ലായ്മ, അതിൻ്റെ ഒരു ഉദാഹരണം കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ സോഷ്യൽ മീഡിയയിൽ സ്ക്രോൾ ചെയ്യുമ്പോൾ ഒരു ട്രോള് കണ്ടു. അതെന്താണെന്ന് ചോദിച്ചാൽ, മുസ്ലിങ്ങൾ, അവർക്ക് പല ആളുകൾ, കോടിക്കണക്കിന് മുസ്ലിങ്ങളുണ്ടല്ലോ, അതിൽ പിന്നെ ഒരു ഒരു വലിയൊരു വിഭാഗം മുസ്ലിങ്ങൾക്ക് ചിലപ്പം അറബി വലിയ പിന്നെ രൂപത്തിൽ അറബി ഭാഷ അറിഞ്ഞോളണമെന്നില്ല. അപ്പം അറബി ഭാഷ അറിയാത്ത മുസ്ലിങ്ങളൊന്നും മുസ്ലിങ്ങളല്ല എന്നിതാ ഈ ഒരു സംവാദത്തോടു കൂടി തെളിഞ്ഞിരിക്കുന്നു എന്ന രൂപത്തിലുള്ളൊരു ട്രോളാണ് കണ്ടത്. എന്നുവെച്ചാൽ അത് അതുകൊണ്ട് അവരുദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, ഇ എ ജബ്ബാറും അയ്യൂബ് മൗലവിയും തമ്മിലുള്ള സംവാദത്തിൽ അതിൽ അയ്യൂബ് മൗലവി ഉന്നയിച്ചിരുന്നു, ഇ എ ജബ്ബാറിന് അറബി എഴുതാനും വായിക്കാനും അറിയില്ല, അങ്ങനെ എഴുതാനും വായിക്കാനും അറിയാത്ത ഒരാളാണ് അറബി ഭാഷയിലുള്ള ഖുർആൻ ക്ലാസ് എടുക്കുന്നത്, അതിന് അദ്ദേഹം യോഗ്യനല്ല എന്ന് പറഞ്ഞതാണ്. ഇതിനെയാണ് എന്ത് ചെയ്യുന്നത്, ആ ക്ലാ ഇ എ ജബ്ബാറിന് അറബി ഭാഷ അറിയാത്തത് കൊണ്ട് അദ്ദേഹം ക്ലാസ് എടുക്കാൻ യോഗ്യനല്ല എങ്കിൽ മുസ്ലിങ്ങൾക്കാർക്കും എന്ത് ചെയ്യല, അറബി അറിയാത്ത മുസ്ലിങ്ങളാരും മുസ്ലിങ്ങളല്ല. കാരണം എന്താ, ഇങ്ങനെ വിമർശിച്ചുകൊണ്ട് ക്ലാസ് എടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പിന്നെ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കാനും സാധിക്കില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് ആലോചിച്ച് നോക്കുക. ഞാൻ ആലോചിച്ചതെന്ന് വെച്ചാൽ ഇവരുടെ കോമൺ സെൻസ് എവിടെയെങ്കിലും പണയത്തിന് വെച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. കാരണം എങ്ങനെയാണ് ഒരാൾ, ഒന്ന് ആലോചിച്ച് നോക്കുക, വളരെ സിമ്പിളായി ഞാൻ ഒരു ഉദാഹരണം പറയാം. നിങ്ങൾക്ക് ഒരു ഒരു പാരസെറ്റമോൾ, ഒരു ഒരു ഗുളിക അത് കഴിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ വേണ്ടതുള്ളൂ? ആ ഗുളിക കഴിക്കണമെന്ന ഒരു, അല്ലെങ്കിൽ എന്തിനാണ് ആ ഗുളിക എന്നുള്ളതോ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആധികാരികതയെക്കുറിച്ച് അത് നിങ്ങൾക്ക് പ്രിസ്ക്രൈബ് ചെയ്തിട്ടുള്ള ഡോക്ടറെ കുറിച്ചുള്ളൊരു വിശ്വാസമോ ഒക്കെ മതി. ഒരു എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു പാരസെറ്റമോൾ കഴിക്കാം. അല്ലേ? എന്നാൽ അതേ സമയത്ത് അങ്ങനെ പാരസെറ്റമോൾ കഴിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അമോക്സിലിൻ കഴിക്കാൻ പാടില്ല, ഇന്ന മരുന്ന് കഴിക്കാൻ പാടില്ല, ഇന്ന വാക്സിൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അതിനെതിരെ ക്രിറ്റിക്കലായി വിമർശിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് എന്താണ് ആ ഗുളിക, അല്ലെങ്കിൽ എന്താണ് ആ മരുന്ന് എന്നറിയണം, അതിൻ്റെ പ്രശ്നം എന്താണ് എന്നുള്ളത് പിന്നെ വൈദ്യശാസ്ത്രപരമായി നമ്മുടെ ശരീരശാസ്ത്രത്തൊക്കെ പഠിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അങ്ങനെ വേണം വിമർശിക്കാൻ. അല്ലാതെ വെറുതെ ഏതെങ്കിലും വാട്സപ്പ് ഫോർവേഡ് കണ്ടിട്ട് നിങ്ങൾ വിമർശിക്കരുത് നമ്മൾ പറയും. ഇത് ഒരു ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ഒരു കാര്യം അത് ശരിയാണെന്ന് മനസ്സിലാക്കാനോ അത് ഫോളോ ചെയ്യാനോ നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടതില്ല, അഗാധമായ പാണ്ഡിത്യം ആവശ്യമില്ല. എന്നാൽ അതേ സമയത്ത് അതിനെ അത് തെറ്റാണ് എന്ന് പ്രചരിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് ഒരു ധാരണ വേണം. എന്ന് വെച്ചാൽ നമ്മൾ പറയുന്നത് ഇസ്ലാമിനെ അറബി അറിയാതെ വിമർശിക്കാനേ പാടില്ല എന്നല്ല, മറിച്ച് ഭാഷാപരമായി ഖുർആനിൽ ഇന്ന ഇന്നൊക്കെ ഉണ്ട്, ഖുർആനിൻ്റെ യഥാർത്ഥ അർത്ഥം ലോകത്ത് ഇന്നേ ഇത്രയും കാലം പറഞ്ഞ മുസ്ലിങ്ങൾ പറഞ്ഞൊന്നുമല്ല, ഞാൻ കണ്ടുപിടിച്ചതാണ് എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ അവിടെ ഖുർആനിൻ്റെ ഭാഷ അറിയണമെന്നേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അതല്ലാതെ ഇപ്പോൾ ചരിത്രപരമായി ബദർ യുദ്ധത്തിൽ ഇന്ന ഇന്നതാണ് സംഭവിച്ചത്, അത് ചരിത്രപരമായി ഇസ്ലാമിൻ്റെ ഇന്നൊരു പ്രശ്നമാണ് എന്ന് ചരിത്രപരമായി വിമർശിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ അറബിയല്ല അറിയേണ്ടത്, ചരിത്രമാണ്. അവിടെ നമ്മൾ ചോദിക്കുക നിങ്ങൾക്ക് ചരിത്രം അറിയോന്നാണ്, അല്ലാതെ അറബി അറിയോന്നല്ല. ഇനി വേറൊരു കാര്യം, ഇസ്ലാമിലെ ബഹുഭാര്യത്വം. ഇസ്ലാമിലെ ബഹുഭാര്യത്വം നിങ്ങൾ വിമർശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് അറബി അറിയോന്നല്ല നമ്മൾ ചോദിക്കുക, മറിച്ച് അതിൻ്റെ പിന്നെ ധാർമ്മികതയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റ് ചില കാര്യങ്ങളാണ് നമ്മളവിടെ ചോദിക്കുക. അല്ലാതെ ഇസ്ലാമിനെ വിമർശിക്കാൻ തന്നെ പാടില്ല എന്നല്ല നമ്മൾ പറയുന്നത്. മറിച്ച് ഭാഷാപരമായി ഖുർആനിൽ ഒരാളും കണ്ടെത്താത്ത അർത്ഥം ഒരാൾ പുതുതായി കണ്ടെത്തിയിട്ട് ഇതാ ഇത്രയും കാലം ആയിരത്തി നാനൂറ് വർഷം മുഫസ്സിറുകളും അതുപോലെ തന്നെ ഇസ്ലാമിക പണ്ഡിതന്മാരൊന്നും മനസ്സിലാക്കിയതല്ല, ഞാൻ ഗവേഷണം ചെയ്തതാണ് അർത്ഥം എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ ഭാഷ എഴുതാനും വായിക്കാനും അറിയണം. ഇത്രേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ.
അപ്പോൾ ഇതിനെയാണ് ഈ രൂപത്തിലേക്ക് മനസ്സിലാക്കുന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇത് അടിസ്ഥാനപരം ഒന്ന് ഇപ്പം ചില ആളുകളൊക്കെ പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, ചില എക്സ് മുസ്ലിങ്ങളായിട്ടുള്ള പല സുഹൃത്തുക്കളും അവരൊക്കെ പറഞ്ഞുള്ളതെന്ന് വെച്ചാൽ, എന്നാലും ഈ ഖുർആന് ഇങ്ങനെയൊക്കെ പിന്നെ വളരെ കോംപ്ലക്സ് ആയിട്ട് ഒരുപാട് ആശയപരമായിട്ട് അതിൻ്റെ ലെയറുകളൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇത് ഭയങ്കര കോംപ്ലക്സ് അല്ലേ മനസ്സിലാക്കാൻ, ഇസ്ലാം ഭയങ്കര കോംപ്ലക്സ് അല്ലേ മനസ്സിലാക്കാൻ, അങ്ങനെയൊക്കെ ഉണ്ടാവണം, കുറച്ച് ലളിതായിക്കൂടെ? യഥാർത്ഥത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ശരിക്കും ഈ ഈ ചോദ്യങ്ങൾ ആത്മാർത്ഥതയോട് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക, എന്താണ് ഇസ്ലാം, ഇസ്ലാമിൻ്റെ ആശയം എന്താണ്, അല്ലെങ്കിൽ ഖുർആൻ പഠിപ്പിക്കുന്ന ആശയം എന്താണ്? ഇസ്ലാം നിങ്ങൾക്ക് സ്വീകരിക്കാൻ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരുപാട് അതിൻ്റെ പിന്നെ ഭാഷാപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ആഴത്തിലേക്ക് പോകണമെന്നില്ല. ഇസ്ലാം എന്താ? ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഈ ലോകത്തെ സൃഷ്ടിച്ചിട്ടുള്ള ഒരു ഏകനായൊരു സൃഷ്ടാവുണ്ട്. ആ സൃഷ്ടാവിന് അറബിയിൽ പറയുന്ന പേരാണ് അള്ളാഹു. ആ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ. ആരാധനയുടെ അംശമായിട്ടുള്ള ഒന്നും ആ ഏകനായ സൃഷ്ടാവല്ലാത്ത മറ്റൊരാളിലേക്കും പോകാൻ പാടില്ല. നിസ്കരിക്കണം, നോമ്പ് നോക്കണം, ആ സൃഷ്ടാവിനെ സമർപ്പിച്ച് ജീവിക്കണം. ആ സൃഷ്ടാവ് ഒരു കാര്യം കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് അതനുസരിക്കണം. സൃഷ്ടാവൊന്ന് വിരോധിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും വിട്ടുനിൽക്കണം. ഇങ്ങനെയുള്ള വളരെ ലളിതമായിട്ടുള്ളൊരു കാര്യമാണ്. വളരെ ലളിതമാണ് ഇസ്ലാം. ഇസ്ലാം ഫോളോ ചെയ്യാൻ വളരെ ലളിതമാണ്. ഖുർആൻ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വായിച്ചു നോക്കാം, ആർക്ക് വേണമെങ്കിലും അത് മലയാള പരിഭാഷ അടക്കം എടുത്ത് വായിച്ചു നോക്കാം. അപ്പോൾ അതിൽ നിന്ന് ഖുർആനിൻ്റെ അടിസ്ഥാനപരമായ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ആശയം എന്താണ് എന്നുള്ളത് ലളിതമായി നിങ്ങൾക്ക് മനസ്സിലാകും. ഏകത്വം, സ്രഷ്ടാവിൻ്റെ ഏകത്വം, ഏകനായ സ്രഷ്ടാവിനെ മാത്രം ആരാധിക്കേണ്ടതിൻ്റെ പ്രാധാന്യം, ഈ ഐഹിക ജീവിതത്തിൻ്റെ നിരർത്ഥകത, പരലോക ജീവിതത്തിൻ്റെ ആവശ്യകത, ഇങ്ങനെയുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ ഖുർആൻ ആർക്ക് വേണമെങ്കിലും വായിച്ചാൽ മനസ്സിലാകും. പക്ഷേ നമ്മൾ ഈ ഈ ഭാഷാപരമായ കോംപ്ലക്സിറ്റിയും മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നത് എവിടെയാണ്? അത് നമുക്ക് ആവശ്യമുള്ളത് അതിനെ ആഴത്തിൽ വിശദീകരിക്കുമ്പോഴോ ആഴത്തിൽ വിമർശിക്കുമ്പോഴോ ആണ്. നിങ്ങൾക്ക് ഖുർആനിനെ ആശയപരമായി ഒരു ഒരു ആയത്തിൻ്റെ പിന്നെ വിവിധ ലെയറുകളിലുള്ള അർത്ഥമൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറബി പഠിക്കണം. അതല്ല പൊതുവായി എന്താണ് ഇസ്ലാം എന്ന് ചോദിച്ചാൽ ഇത്രയും ലളിതമാണ് ഇസ്ലാം. പൊതുവായി ഖുർആൻ എന്താണെന്ന് ചോദിച്ചാൽ ഇത്രയും ലളിതമാണ് ഖുർആൻ. അത് മനസ്സിലാകാൻ അറബി ഭാഷ ആഴത്തിലറിയണമെന്ന ഒരു ഒരു ആവശ്യം തന്നെ ഇല്ല. ഈവൻ അറബി അറിയാത്ത ആളുകൾ പോലും എന്ത് ചെയ്യുന്നുണ്ട്, മുസ്ലിങ്ങളായി ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തേ കാരണം? ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ, മോഡേൺ മെഡിസിൻ അത് നിങ്ങൾ ശരിയാണെന്ന് മനസ്സിലാക്കാനോ അത് നിങ്ങൾക്ക് അതിൻ്റെ മരുന്നുകൾ കഴിക്കാനോ നിങ്ങൾക്ക് എം ബി ബി എസ് പഠിക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ വൈദ്യശാസ്ത്രത്തിൽ അറിവുണ്ടാവേണ്ട കാര്യമില്ല. നിങ്ങളത് മനസ്സിലാക്കി അതാണ് ശരിയെന്ന് ഒരു ബോധ്യം ഉണ്ടായാൽ മാത്രം മതി. അതേപോലെ നിങ്ങൾക്ക് മുസ്ലിമായി ജീവിക്കണം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇസ്ലാം അനുസരിച്ച് ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആഴത്തിലുള്ള അറിവ് നിർബന്ധമില്ല. ഉണ്ടായാൽ നല്ലത്, ഉണ്ടായാൽ നല്ലത്, പക്ഷേ നിർബന്ധമില്ല. അപ്പോൾ ഇതാണ്, ഇത് ഏതൊരാൾക്കും മനസ്സിലാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ആഴത്തിൽ നിങ്ങൾക്ക് പഠിക്കണോ? ഇനി ഒരു ആയത്തെടുത്തു, ആ ആയത്ത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, അതാണ് യഥാർത്ഥത്തിൽ അയ്യൂബ് മൗലവി ഇ എ ജബ്ബാറിനോട് ചോദിച്ചിട്ടുണ്ട്, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ളതിൻ്റെ അർത്ഥം പറയുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ea jabbar അതിനുപോലും അർത്ഥം പറഞ്ഞിട്ടില്ല, അതിനുപോലും അർത്ഥം പറഞ്ഞിട്ടില്ല, അത് വേറെ കാര്യം. പക്ഷേ ആ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, അപ്പോൾ റഹ്മാൻ റഹീം ഈ രണ്ട് പദത്തിന് തന്നെ വളരെ പിന്നെ നമ്മൾ കാരുണ്യവാനും കരുണാനിധിയുമെന്ന് ഒറ്റ വാക്കിൽ അർത്ഥം പറയും, അത് ശരിയാണ്. പക്ഷെ അതിനെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ നിന്നാൽ റഹ്മാൻ റഹീം എന്നുള്ളത് തന്നെ നമുക്ക് ഒരുപാട് വിശദീകരിക്കാൻ സാധിക്കും. ബിസ്മി എന്നുള്ളത് തന്നെ ഒരുപാട് വിശദീകരിക്കാൻ സാധിക്കും ആ ഭാഷാപരമായി. അപ്പം ആഴത്തിൽ പഠിക്കണോ? ആഴത്തിൽ പഠിക്കാൻ ഒരുപാടുണ്ട് ഖുർആൻ. എത്ര മുങ്ങിത്തപ്പിയാലും എത്ര ഉള്ളോട്ട് പോയാലും അവസാനിക്കാത്ത അത്രയും വിജ്ഞാനങ്ങൾ ഖുർആനിലുണ്ട്. ഖുർആനിൻ്റെ ഓരോ പദത്തിലും അത്രമേൽ വലിയ വിജ്ഞാനങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ കൂടുതൽ പഠിക്കാൻ പറ്റും. അതേപോലെ തന്നെയാണ് ഇതിൻ്റെ ഈ പൊതുവായിട്ടുള്ള അർത്ഥം അതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് വിമർശിക്കണമെന്നുണ്ടോ എങ്കിൽ നിങ്ങളും എന്ത് ചെയ്യണം, ആഴത്തിൽ നിന്നുകൊണ്ട് അതിനെ പഠിക്കണം എന്ന് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അതിനുള്ള ക്വാളിഫിക്കേഷനെങ്കിലും നിങ്ങൾക്ക് വേണം. അതല്ല ഇപ്പോൾ ഖുർആനിൻ്റെ പൊതുവായിട്ടുള്ള ആശയങ്ങൾ, ഇപ്പോൾ സ്രഷ്ടാവ് ഏകനാണ്, സ്രഷ്ടാവ് ഏകനാണ് എന്ന ഇസ്ലാമിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ആശയം, ഏകനായ ദൈവം മാത്രമേ ഉള്ളൂ, അവൻ മാത്രമേ ആരാധനക്കർഹനായിട്ടുള്ളൂ, ലാ ഇലാഹ ഇല്ലല്ലാ. ഇതിനെ നിങ്ങൾക്ക് ആശയപരമായി വിമർശിക്കണമെങ്കിൽ നിങ്ങൾ അറബി അറിയണമെന്നില്ല. ഒരുപാട് ദൈവങ്ങളുണ്ടെന്നോ ദൈവം ഇല്ല എന്നൊക്കെ പറയണമെങ്കിൽ ഒരാൾ ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരാൾ വന്നിട്ട് പറയണത് ദൈവമില്ല, അല്ലെങ്കിൽ ബഹുദൈവത്വമാണ് ശരി, അല്ലെങ്കിൽ ത്രിത്വമാണ് ശരി എന്നൊരാൾ വന്നിട്ട് നമ്മളോട് പറയുകയാണെങ്കിൽ നമ്മൾ പറയോ നിങ്ങൾക്ക് അറബി അറിയുമോ ചോദിക്കുമോ? നമ്മൾ ചോദിക്കാറില്ല. കാരണം അയാൾ ആശയപരമായി ഖുർആനിൽ പറഞ്ഞ ഒരു ആശയത്തിന് വിരുദ്ധമായിട്ടുള്ള ഒരു ആശയമാണ് പറഞ്ഞത്, ഒരു വിമർശനമാണ്. പക്ഷെ അവിടെ നമ്മൾ അറബി അറിയുമെന്നല്ല ചോദിക്കുന്നത്, മറിച്ച് നമ്മൾ ചോദിക്കുന്നത് ആ ആശയത്തെയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞല്ലോ, ചരിത്രപരമായ ഒരു കാര്യത്തെയാണ് ചോദ്യം ചെയ്യുന്നതെങ്കിൽ ചരിത്രപരമായ ഒരു കാര്യമാണ് നമ്മൾ തിരിച്ച് ചോദിക്കുക. ഇതേപോലെ എന്നാൽ ഒരാൾ ഖുർആനിൻ്റെ ഒരു ആയത്തെടുത്തിട്ട് മഹറുമായി ബന്ധപ്പെട്ട ഒരു ആയത്തെടുത്തു, അല്ലെങ്കിൽ പിന്നെ പ്രതിക്രിയയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ആയത്തെടുത്തു, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ കണ്ടയെടുത്ത് വെച്ചൽ കൊല്ലൽ എന്ന് പറയുന്ന ഒരു ആയത്തെടുത്തു. ഈ ആയത്തെടുത്തിട്ട് ഇത്രയും കാലം നൂറ്റാണ്ടുകളായി ഇസ്ലാമിക ലോകം മനസ്സിലാക്കാത്ത, അറബി അറിയാവുന്ന അത്രയേറെ ആഴത്തിൽ അതിനെ വിശദീകരിച്ചിട്ടുള്ള മുഫസ്സിറുകളൊന്നും മനസ്സിലാക്കാത്ത പുതിയൊരാശയം അദ്ദേഹം ഗവേഷണം ചെയ്ത് കുഴിച്ചെടുത്ത് കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ നമ്മളെന്ത് ചെയ്യും? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അറബി അറിയുമെന്ന് ചോദിക്കും. അറബി അറിയുമോ? പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ അർത്ഥം കിട്ടിയത്? ഇതാണ് ചോദ്യത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്, ഇതാണ് ചോദ്യത്തിൻ്റെ ക്രക്സ് എന്ന് പറയുന്നത്. അപ്പോൾ അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് മുസ്ലിമായി ജീവിക്കുവാൻ വളരെ സിമ്പിളാണ്. ഇസ്ലാം എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്, ഖുർആൻ വളരെ സിമ്പിളാണ്. അത് ഏതൊരാൾക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു, ഈ വിമർശിക്കുന്ന ആളുകളോടൊക്കെ നമ്മൾ നിങ്ങൾ അറബി പഠിക്കുന്നതിന് മുമ്പ് അറ്റ്ലീസ്റ്റ് നിങ്ങളിപ്പം തന്നെ പ്ലേ സ്റ്റോറിൽ പോയി ഖുർആൻ മലയാളം തഫ്സീർ എന്നൊന്ന് സെർച്ച് ചെയ്താൽ അമാനി മൗലവിയുടെ തഫ്സീർ കിട്ടും. ഖുർആനിൻ്റെ ഒരു ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഒരു വിശദീകരണം മലയാളത്തിൽ നിങ്ങൾക്ക് വായിക്കാൻ കിട്ടും. അറബി പഠിക്കണം എന്നല്ല, മലയാളത്തിൽ നിങ്ങൾക്ക് വായിക്കാൻ കിട്ടും. അതെങ്കിലും നിങ്ങൾ റെഫർ ചെയ്യുമെന്നാണ് നമ്മൾ പറയുന്നത്. അതിനും അപ്പുറത്തേക്ക് പഠിക്കണോ എങ്കിൽ അറബി ഭാഷ പഠിച്ച് അറബിയിലുള്ള തഫ്സീറുകൾ നിങ്ങൾക്ക് റെഫർ ചെയ്യാം. അപ്പോൾ ഏതൊരാൾക്കും മലയാളത്തിൽ തന്നെ വിശദീ വായിച്ചാൽ മനസ്സിലാകുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് അമാനുവലയുടെ തഫ്സീറിൽ ഇല്ലാത്ത കാര്യം എനിക്ക് ഖുർആൻ്റെ പേരിൽ ആരോപിക്കണം എങ്കിൽ അറബി അറിയുമെന്ന് ചോദ്യം വരും. അപ്പം ആ ചോദ്യത്തിനോട് ഈ രൂപത്തിൽ പ്രതികരിച്ചതുകൊണ്ട് യാതൊരു കാര്യമില്ല. അതേപോലെ തന്നെയാണ് മുഹ്കമാത്ത് മുത്തശാബിഹായിട്ടുള്ള ആയത്തുകൾ. ഖുർആനിൽ മുഹ്കമായിട്ടുള്ളത് മുത്തശാബിഹായിട്ടുള്ള ആയത്തുകളുണ്ട്. അതന്നെ ഖുർആനിൻ്റെ ബൾക്ക് എന്ന് പറയുന്നത് മുഹ്കമായിട്ടുള്ള ആയത്തുകളാണ്, ഏതൊരാൾക്കും മനസ്സിലാവുന്ന ആയത്തുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. എന്നാൽ മുത്തശാബിയായിട്ടുള്ള ആയത്തുകളുണ്ട്. അത് അതിൻ്റെ തന്നെ അർത്ഥം എന്താ? വായിച്ചാൽ മനസ്സിലാവില്ല എന്നല്ല, വായിച്ചാൽ മനസ്സിലാവുന്നില്ല, അതിന് അലൗകികമായിട്ടുള്ള മറ്റ് അർത്ഥതലങ്ങൾ കൂടി ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ മുത്തശാബിഹായിട്ടുള്ള ആയത്തുകൾ അത് പരീക്ഷണമാണ്, അത് യഥാർത്ഥത്തിലൊരു പരീക്ഷണമാണ്. അത് ഖുർആനിൻ്റെ ഭാഷ അറബിയായത് ഒരു തരത്തിലുള്ളൊരു പരീക്ഷണമാണ്. അതേപോലെ തന്നെ മുഹ്കമ മുത്തശാബിയായിട്ടുള്ള ആയത്തുകളുള്ളത് ഒരു പരീക്ഷണമാണ്. അപ്പോൾ എന്ത് പരീക്ഷണമാണെന്നടക്കം ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതെന്താ? മനസ്സിൽ രോഗമുള്ള ആളുകൾ എന്ന് വെച്ചാൽ സത്യാന്വേഷണമൊന്നുമല്ല, മറിച്ച് എങ്ങനെയെങ്കിലൊക്കെ ഇതിനൊന്ന് നിഷേധിക്കണം, ഏതെങ്കിലും വഴിയിലൂടെ ഇതങ്ങനെ നിഷേധിക്കണം എന്നാണ് നിങ്ങളുടെ ചിന്തയെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരുപാട് ന്യായങ്ങൾ പറഞ്ഞിട്ട് ഇത് മൊത്തം മുത്തശാബിഹാണ്, ഏ ഖുർആൻ മൊത്തം മുത്തശാബിഹാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒന്നും മനസ്സിലാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? മനസ്സിൽ രോഗമുള്ളവർക്ക് അതൊരു ന്യായമായി പറയാം. പക്ഷേ സത്യാന്വേഷണമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഖുർആൻ വളരെ ലളിതമാണ്, ഇസ്ലാം വളരെ ലളിതമാണ്. സ്രഷ്ടാവിന് സമർപ്പിക്കുക. നമ്മെ സൃഷ്ടിച്ച ഒരു സ്രഷ്ടാവുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. ആ സ്രഷ്ടാവ് നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്, അതിന് സമർപ്പിക്കുക. ഇസ്ലാം എന്ന് പറഞ്ഞാൽ സമർപ്പണം എന്നാണ്, മുസ്ലിം എന്ന് പറഞ്ഞാൽ സമർപ്പിച്ചവൻ എന്നാണ്. സ്രഷ്ടാവിൻ്റെ കൽപ്പനകൾക്ക് സമർപ്പിച്ചവന് പറയുന്ന പേരാണ് മുസ്ലിം. ആ സമർപ്പണം എന്ന് പറയുന്നത് വളരെ ലളിതമാണ്. ലൈലുഹ കനഹാരിഹ, അതിൻ്റെ രാത്രി പകൽ പോലെ പ്രശോഭിതമാണ്. അത്രമേൽ സിമ്പിളാണ്, അത്രമേൽ കൃത്യമാണ് ഇസ്ലാമിൻ്റെ ആ ഒരു രാജപാത എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ മനസ്സിലാക്കുവാനും അതിനെ കൂടുതൽ പഠിക്കുവാനും പഠിച്ചെടുത്ത് ഏതെങ്കിലും ഒരു ഒരു പോയിന്റിൽ അവസാനിപ്പിക്കുന്നതിന് പകരം അതിൽ കൂടുതൽ കൂടുതൽ പഠിക്കുവാനും മനസ്സിലാക്കുവാനും നമുക്ക് ശ്രമിക്കണം. ആ രൂപത്തിലുള്ള സത്യാന്വേഷണമാണുള്ളത് എങ്കിൽ തീർച്ചയായും സത്യത്തിൻ്റെ പാതയിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാൻ സാധിക്കും. അതല്ല, ഏതെങ്കിലും രൂപത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു പഴുതുണ്ടാക്കി എങ്ങനെയെങ്കിലുമൊക്കെ ഇതിനൊന്ന് നിഷേധിച്ച് കിട്ടണം എന്നതാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ അവിടെ ഒരു പക്ഷേ നിങ്ങൾക്ക് അത്തരം പഴുതുകൾ പിന്നെ ഒരു പരീക്ഷണം എന്ന നിലക്ക് നിങ്ങൾക്കുണ്ടായേക്കാം എന്നുള്ളതാണ് അതിൽ പറയാനുള്ളത്. അപ്പോൾ ഈ ഇത്രയും സിമ്പിളായ ആ രൂപത്തിൽ വളരെ ലളിതമായിട്ടുള്ള ഖുർആനിനെയും ഇസ്ലാമിനെയും മനസ്സിലാക്കുവാനും പഠിക്കുവാനും ശ്രമിക്കണേ എന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.